നിങ്ങൾ ഈ കിണറിൽ ഇറങ്ങുകയാണെങ്കിൽ ആയിരം ഉറുപ്പ്യ നമ്മൾ തരും, ഉറപ്പായിട്ട്, പറ്റിക്കൂല.
തരൂലേ? ആ ആ ആ ആ ആ ഞാൻ ഇറങ്ങിക്കൊണ്ട്.
സെറ്റാ വേണോ? ഉറപ്പാണ്. ഇതുമ്മേൽ ഇപ്പൊ ട്രെയിനിൽ ചളിയുണ്ട്, അപ്പൊ നിങ്ങളെ മേത്ത് ചളി ആവാതെക്കാന് എടാ തൂക്ക് പേപ്പറിന്റെ കഷ്ണം മുറിച്ചാ നിങ്ങളൊരു ചാൻസ് റെഡി ആവണം. സെറ്റല്ലേ? അത് കൊണ്ടുവരേ. ആൾക്കാർ കണ്ട കുഴപ്പമൊന്നുമില്ലല്ലോ.
ഏ
ആയിരം ഉറുപ്പ്യ കിട്ടിയല്ലോ, അവർക്കൊരു കുഴപ്പമില്ലല്ലോ. ഇത് നമ്മളെ ക്ലൈൻ്റാട്ടോ. ക്ലൈൻറ്റിന് കിണറിൻ്റെ അടിയിൽ നിങ്ങൾ തരികിട ചെയ്തിക്കണമെന്നൊരു സംശയമുണ്ട്. അപ്പോൾ ഇറങ്ങാൻ ഓല ആദ്യം തന്നെ തയ്യാറാണ്. പക്ഷെ ആയിരം പാടെ കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ ചാടി ഇറങ്ങാണ്. ആയിരം ഉറുപ്പ്യ റെഡി ക്യാഷാ, ആയിരം ഉറുപ്പ്യാണ്. എടാ പിഞ്ചും കിട്ടാക്കിയാ അറ്റാക്കൊന്നും വരില്ല.
ഹാർട്ട് അറ്റാക്ക് വരുമോ?
അല്ല, അറ്റാക്ക് വരികയാണെങ്കിൽ ആപ്പടെ എഴുന്നൂറ് ഉറുപ്പ്യ ആവുള്ളൂ, എന്നാലും മുന്നൂറ് ലാഭാ.
ആപ്പാ ഞാൻ ഇറങ്ങട്ടെ ഇറങ്ങട്ടെ.
നിങ്ങളിതിൽ ഇരുന്നാൽ മതി.
ആയിരം രൂപ തരാറിഞ്ഞ്. ഞാൻ ഞാൻ ഇതാണ്
ഇവർക്ക് ഇവർക്ക് ഇവരിതിക്ക് ഇറങ്ങിയാൽ ആയിരം ഉറുപ്പ്യ കൊടുക്കാറുണ്ട്. ആ ഓല ഇറങ്ങാറുണ്ട്. താത്ത വരി, ഓല ഇറങ്ങാൻ പറഞ്ഞേ. അപ്പൊ വരും. ആ ഇവിടുന്ന് കയറിക്കോളി. ആയിരം ഉറുപ്പ്യ പക്ക തരും, ഉറപ്പാണ്.
തരൂലേ?
ആ പറ്റിക്കൂല, വീഡിയോ നമ്മൾ പുറത്തു വിട്ടു, കുഴപ്പമൊന്നുമില്ലല്ലോ.
പറ്റിക്കോ? ആ എന്റെ ചെരുപ്പ് ഇടണ.
ചെരുപ്പ് അതിലുണ്ടായിക്കോട്ടെ, ചെരുപ്പ് കാൽമുണ്ടായിക്കോട്ടെ, നിങ്ങൾ ഇരുന്നോളി, തിരിഞ്ഞിരിക്കി.
എങ്ങനെ ഇരിക്കല്? ഇങ്ങനെ.
ഊഞ്ഞാലും ഇരിക്കണ
ആ അയ്യോ ഇരുന്നില്ലേ? ഓക്കെ അല്ലേ, അങ്ങനെ തന്നെ നിന്നാ കേട്ടോ.
ഒന്ന് പൊക്കുണ്ടേ,
ഓക്കെ, കുഴപ്പമുണ്ടാവില്ലല്ലോ.
ആ എന്റെ ചെരുപ്പ് ഇടട്ടെ,
ചെരുപ്പ് കാൽമ തന്നെ നിന്നോട്ടെ.
അല്ല വള്ളി ഇടട്ടെ.
ആ Okay okay.
പൊക്കട്ടാ. Ready,
ആ ready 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 ready.
അത്രേ ഉള്ളൂ.
ഇത് കേരളത്തിൽ അത്ഭുതമാവും. ഇന്നാളൊരു ഓഫീസർ ഇറങ്ങിനി, ഒരു പെണ്ണെന്നെ. അതിന്റെ ശേഷം ചരിത്രത്തിൽ ആദ്യമായിട്ട് ആയുള്ള കിണറ്റിൽ ഇറങ്ങണ ധീര വനിത നിങ്ങൾ. ഇവരാരാന്നൊന്നും നമുക്കറിയില്ല കേട്ടോ. ആ ആർക്കാർക്ക് ആരൊക്കെ
സെറ്റല്ലേ? ടാറ്റാ.
നിങ്ങളെ സമ്മതിച്ചിട്ട് ഏതായാലും പോട്ടെ പോട്ടെ, ആണ്ട് സൂം ചെയ്തൂടി. ശ്വാസത്തിനൊന്നും കുഴപ്പമില്ല, നിങ്ങൾ അതേ ഇരുത്തി ഇരുന്നാ മതി, ഒന്നും ആവൂല. ബിഞ്ചി എന്ന് പറഞ്ഞ പക്ക പവറാ. ഇത് ഉരുളിന്റെ പണിയല്ല. മുന്നേ എൻ്റെ അഭിപ്രായം എന്താ? ഒന്നും ആവില്ല, ഒന്നും ആവില്ല. നിങ്ങൾ വെള്ളം തൊടുക, ഇങ്ങോട്ട് പോരുക, സ്വസ്ഥായിട്ടേ പോവുള്ളൂ. ബിഞ്ചിന് സ്പീഡ് കൂട്ടൂല, സ്പീഡ് കുറച്ച് വെച്ചതാണ്. എന്തിനെന്നറിയോ? നിങ്ങൾക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. ആയിരം ഇപ്പൊ റെഡി ആട്ടോ.
വെള്ളത്തിൽ ഇറങ്ങണ്ടല്ലോ.
ഏ വെള്ളത്തിൽ ഇറങ്ങണ്ട, ഇറങ്ങണ്ട, നിങ്ങൾ അവിടെ തന്നെ നിന്നാ മതി.
ഇറങ്ങണ്ട ഇറങ്ങണ്ട.
അല്ലല്ല അല്ല, ആയിരം രൂപ കൊടുത്താലേ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ.
തട്ടിയോ? കാല് തട്ടിയോ?
ആ മതി മതി. എന്നാ അടിക്ക് നോക്കിക്കാളി, എന്താ പാടോക്കി.
ഉഷാറല്ലേ? കിണറൊക്കെ എന്താ വലിയ വട്ടമില്ലേ?
കിണറ് ഇടിഞ്ഞു കിടക്കാണ് താത്തേ. ഈ പെണ്ണ് കിണറ്റിക്ക് ഇറങ്ങി. ഇവിടെ വന്നോക്കി, ഏറ്റവും അടിയിലെത്തിയ പെണ്ണ്. ഇടയ്ക്ക് നിങ്ങളെ കാണാൻ വേണ്ടി മറ്റോല് വരുന്നുണ്ട് കേട്ടോ.
ആരേ?
ഇവിടുന്ന് വേണ്ട.
ഏ പിന്നെന്താ ചാടല്ലിട്ടോ.
ഏയ് ചാടല്ലേ, ബെൽമ പിടിച്ചോളി.
ചാടി കഴിഞ്ഞാ എന്താ പറയാ, നമ്മളാണ് ചാടും. കാക്കാ ഓല ഇറങ്ങി. ഏയ് നമ്മൾ ആയിരം ഉറുപ്പ്യ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്, അത് കൊടുക്കൂട്ടോ, ബടായില്ല. അതാരായാലും പറഞ്ഞ വാക്ക് പക്കായിരിക്കണം, അത് വാക്ക് തന്നെയാണ്. അത് ലൈവിൽ കൊടുക്കും. നിങ്ങളൊരു ആയിരം ഉറുപ്പ്യ റെഡിയാക്കിനി. ഏയ് അല്ല ആയിരം റെഡിയാക്കിനി. അല്ല കൂലിന്ന് കുറച്ചാ പോരെ. എന്നാ പൊന്തിക്കട്ടെ.
മതിലേ, പൊക്കല്ലേ?
ആ എന്താ ആ താത്ത
ഉമ്മ ഇവിടെ ഉണ്ട് ട്ടോ.
ഉമ്മ ഇവിടെ ഉണ്ട്.
പൊക്കട്ടോ. ബദ്രീങ്ങളേത്.
ആ എന്നാ പോട്ടെ പോട്ടെ പോട്ടെ, പൊക്ക് പൊക്ക് പൊക്ക്.
രണ്ടിട്ട് വീഗാലാൻഡ് പോയ
बाय बाय, उसको बुलाओ बुलाओ, उधर चार पांच आदमी है ना कारीगर लोग, बुलाओ जल्दी जल्दी। ए एक लड़की गिर गया गुआ के अंदर।
ബെൽറ്റ്
നേർക്ക് നേർക്ക് ഇരിക്കി നേർക്ക് ഇരിക്കട്ടോ. നിങ്ങളാ ഇല്ല ഇല്ല, അത് ബൈക്കുമ്പോ ഇരുന്ന മാതിരിയാ, പോവുന്നില്ല.
അങ്ങനെ പിടിക്കണം.
അയ്യവാ ആയിരം ഉറുപ്പ്യാണ് വരുന്നത്.
ഇങ്ങനെ ആവുമ്പോ എനിക്ക് രണ്ടായിരം തരണ്ടേ?
ഏ
ഇങ്ങനെ ആവുമ്പോ എനിക്ക് രണ്ടായിരം തരണ്ടേ?
ആ അത് നിങ്ങൾ അത് നിങ്ങൾ വീഡിയോയിൽ പറഞ്ഞാൽ മതി.
ആയിരം ഓഫർ ചെയ്തില്ലേ?
ആയിരം ഉറുപ്പ്യ കൊടുക്കുന്ന് പറഞ്ഞാൽ കൊടുത്തിരിക്കും.
ആയിരം സമ്മതിച്ചു.
നേരെ മുറ്റത്തേക്ക് തന്നെ പോട്ടെ, അങ്ങോട്ട് ഇറങ്ങിക്കോ. സെറ്റാട്ടോ, നിങ്ങളെ ധൈര്യം സമ്മതിച്ച്. ഈ വർക്ക് തുടങ്ങിയതിന് ശേഷം നാല് ദിവസം കൊണ്ട് മുപ്പത്താറ് പെൺകുട്ടികളോട് ഒന്നുണ്ട്, ഒരു കുട്ടി ഇറങ്ങിയില്ല. അങ്ങോട്ട് പോട്ടെ അങ്ങോട്ട് പോട്ടെ. ഇതാ പോണി. നിങ്ങൾ കാല് ആയിക്കോട്ടെ തന്നെ, കാലൊന്ന് പൊക്കിയ അന്ന് പൊക്കി കൊടുത്തേ. അയ്യവ അയ്യവ അയ്യവ.
ഒന്ന് പൊക്കണേ.
ഇനി ആര്യ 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 അയ്യവ. മാഷാ അള്ളാ, നിങ്ങളെ എക്സ്പീരിയൻസ് ഒന്ന് പറഞ്ഞാളി.
എക്സ്പീരിയൻസ് ഉണ്ട്, വലിയൊരു ഗുഹ ഉണ്ട്.
ഉള്ളിലല്ലേ നാല് ലോഡ് കല്ല് വേണം ഇനി, അത് അടുത്ത വേനൽക്ക് ഉണ്ടാവുള്ളൂ.
ആ ആ
ഏക് ഹസാർ റുപ്യ, പാൻസൗ പാൻസൗ, ടോട്ടലി ഏക് ഹസാർ.
മലയാളിയാണേ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇതുകൊണ്ട് ഒരുപാട് ഐശ്വര്യം ഉണ്ടാവട്ടെ, നമ്മൾ സന്തോഷത്തോടെ തരണം കേട്ടോ. ബിസ്മില്ലാ. അപ്പൊ എന്തെന്നായാലും ഞങ്ങളെ കുറേ കാലത്തിനിടയിലല്ലേ വലിയൊരു ചമത്കാരം, ഒരു മിറാക്കിള് ഇവിടെ സംഭവിച്ചു കഴിഞ്ഞു. ആയിരം പോയാലെന്താ, ധൈര്യമുള്ള പെണ്ണുങ്ങൾ നമ്മളെ നാട്ടിലുണ്ടെന്നുള്ളത് തെളിയിച്ചു കഴിഞ്ഞ്, അത് മതി.
അത് നമ്മളൊരു ചലഞ്ച് കൊടുത്താണ്.
എൻ്റെ ഒരു അഭിപ്രായത്തിൽ രണ്ടായിരത്തി ഇരുപത്തെട്ട് ആകുമ്പോത്തിന് കേരളത്തിൽ കിണറുമണിയിൽ കണ്ടമാനം പെണ്ണുങ്ങൾ ഇറങ്ങുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഇറങ്ങട്ടെ. എന്തെന്നായാലും ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. കുഴപ്പമൊന്നുമില്ലല്ലോ, സെറ്റല്ലേ? ഓലിപ്പോൾ ഇൻട്രസ്റ്റില്ല. ഓക്കെ.